So hey hello one, so നമുക്കിന്നൊരു D I Y wax flower tree ഉണ്ടാക്കിയാലോ? സിമ്പിൾ പ്രൊസീജിയറാണ്, പക്ഷെ കുറച്ച് ശ്രദ്ധിക്കാനുണ്ട്. ആദ്യം ഒരു ഗ്ലാസ്സിൽ മണ്ണെടുക്കുക. എന്നിട്ട് അതിലേക്ക് രണ്ട് ബ്രാഞ്ചസും കൂടി ഇറക്കി കൊടുക്കുക. ഇനി ഇവിടെ നിന്നാണ് നമുക്ക് പണി വരാൻ പോകുന്നത്. എനിക്ക് പറ്റിയ മിസ്റ്റേക്ക് നിങ്ങൾക്കൂടി പറ്റാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ കുറച്ച് ടിപ്സ് പറഞ്ഞു തരാം. ഇനി നിങ്ങൾ രണ്ട് ഫിംഗേഴ്സ് എടുക്കുക. വീട്ടിലാണെങ്കിൽ ഫസ്റ്റ് ഐസ് വാട്ടറിൽ ഡിപ്പ് ചെയ്യുക, പിന്നെ വാക്സിൽ ഡിപ്പ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഫിംഗർ യൂസ് ചെയ്ത് ആ ബ്രാഞ്ചസിലേക്ക് ഒന്ന് പിടിക്കുക. അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഡബിൾ ലെയർ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ same method, ice water wax, ice water wax ആയിട്ട് ഇതേപോലെ രണ്ട് മൂന്ന് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുക. എന്നിട്ട് അതേപോലെ ബ്രാഞ്ചസിലേക്ക് വെക്കുക. ഇഷ്ടമുള്ള കളറിൽ ഇത് ചെയ്യാം. ഇത് വെച്ച് നമ്മുടെ പിങ്ക് ബ്ലോസം ഒക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. ഞാനിവിടെ ജസ്റ്റ് ഒറിജിനാലിറ്റിക്ക് വേണ്ടി മണ്ണാണ് എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്ലേയോ അല്ലെങ്കിൽ സിമിലർ ആയിട്ട് അങ്ങനെ എന്തെങ്കിലും വെക്കാം. സോ that's it, അത്രയേ ഉള്ളൂ ഇതിന്റെ പണി. വീഡിയോയിൽ പറഞ്ഞ മെത്തേഡ്സ് കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് കിട്ടും. സോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്നും മറക്കണ്ട. So thank you.